യേശുവിനെ അറിയാത്ത ആ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ അന്ന് സന്ധ്യയാണോ പകലാണോ ഇതൊന്നും ആ ജീവിതത്തിലില്ല. എങ്ങനെ മദ്യം കുടിക്കണമെന്ന ആ ഒറ്റ ലക്ഷ്യം, ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിച്ച ആ എന്നെ ആ നല്ല യേശുവിന്റെ വിടുതലിനെ കുറിച്ച് ഇന്ന് ഈ കൊറ്റമം ഈ കൊറ്റമത്ത് നല്ലവരായ നിങ്ങളോട് എൻ്റെ ഈ സാക്ഷ്യം പറയുവാൻ ആ ദൈവം തന്ന ആ കൃപ ഞാൻ ഉപയോഗിക്കുകയാണ്. ഈ മദ്യപാന ശീലത്തിൽ നിന്നും പൂർണ്ണ വിടുതൽ, എനിക്ക് പൂർണ്ണ വിടുതൽ തന്ന ആ നല്ല യേശു ആ ജീവിതകാലം വരെ ഒരുവനെയും തള്ളിപ്പറയാ ഓവനെയും രക്ഷിക്കപ്പെടുന്ന ആ യേശു, ആ യേശുവിനെ എന്നെ വിടുവിച്ച ആ യേശുവിനെ കുറിച്ച് പറയുവാൻ ഇന്ന് ഈ പകൽക്കാലം ഈ സാക്ഷ്യം പറയുവാനുള്ള ആ അനുഗ്രഹം, ആ നല്ല കൃപ, ആ ധാരാളമായി ആ തന്ന യേശു നിങ്ങൾക്കും ആ അനുഗ്രഹങ്ങൾ നൽകും. ഈ മദ്യപാനശീലമോഹം എന്റെ കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും എല്ലാം നഷ്ടപ്പെട്ടു. ആർക്കും വേണ്ടാത്തവനായി ഈ malayattoor ടൗണിൽ കൂടി ജീവിക്കുമ്പോൾ ഒരു ദിവസം മദ്യപിച്ചില്ലെങ്കിൽ ഇന്നെന്താ മദ്യപിക്കാതിരുന്നത്, അല്ലെങ്കിൽ മകനെ ഇന്ന് നീ മദ്യപിച്ചില്ലേ, പല പല പരിഹാസവാക്കുകളും പല പല കുത്തുവാക്കുകളും കേട്ട് ഒരു നേരത്തെ ആഹാരത്തിന് പോലും വല്ലവന്റെ മുമ്പിൽ കൈ നീട്ടിയ കാലമുണ്ടായിരുന്നു. ഈ മദ്യത്തിന് അടിമപ്പെട്ട ഞാൻ ഒരു നേരത്തെ ഭക്ഷണം ആരും മേടിച്ചു തരില്ല, മദ്യം വേണോ എത്ര വേണമെങ്കിലും മേടിച്ചു തരും. ആ കാലഘട്ടത്തിൽ നിരവധി മ്ലേച്ഛമായ പ്രവൃത്തിയിൽ കൂടെയും ഒരുപാട് മദ്യപാന ശീലത്തിലൂടെയും ഇന്ന് വിപണിയിൽ കിട്ടുന്ന, നമ്മൾ അറിയുന്ന, നമ്മൾ പോലും അറിയാത്ത മാരകമായ ലഹരി പദാർത്ഥങ്ങൾ ഇന്ന് ഈ എറണാകുളം ജില്ലയിൽ നിന്നും നമ്മുടെ വിവിധ പ്രദേശങ്ങളിൽ എത്തപ്പെടുന്നുണ്ട്. അതിനെല്ലാം ഒരു ഓമനപ്പേർ ചൊല്ലി വിളിക്കുന്നു. എന്റെ പൊന്നു സ്നേഹിതരെ, സഹോദരരെ, ഇന്ന് വർദ്ധിച്ചു വരുന്ന തലമുറ, ഇന്ന് വർദ്ധിച്ചു വരുന്ന തലമുറ മുതിർന്നവർ തുടങ്ങി കുട്ടികൾ വരെ ഇന്ന് മദ്യപാനത്തിനും മാരകമായ മയക്കുമരുന്നുകൾക്കും എല്ലാം അടിമയാണ്. ഇന്ന് ഒരു കുട്ടി നേരം വെളുത്ത് രാവിലെ ക്ലാസ്സിൽ പോകുന്നു. ഇന്ന് വീട്ടിലുള്ളവർ ചിന്തിക്കുന്നത് എന്താണ്? എന്റെ മകൻ ക്ലാസ്സിൽ പോയി, അല്ലെങ്കിൽ എന്റെ മകൾ ക്ലാസ്സിൽ പോയി. അതാണ് ഇന്ന് ചെന്നുപെടുന്ന ഓരോ തലമുറകളിൽ നിന്നും ഓരോ മാരകമായ ലഹരി പദാർത്ഥങ്ങളിലേക്ക് ഈ കൊച്ചുകുട്ടികൾ വീണുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം ജില്ലയിൽ നിന്നും വരുന്ന നമ്മുടെ മലയോര മേഖലകളിൽ പല ഓമന പേരുകളിൽ അറിയപ്പെടുന്ന ആ മദ്യപാനവും പല പല പുകവലി ശീലങ്ങളും കഞ്ചാവ് തുടങ്ങി മറ്റ് അനേകം ലഹരി പദാർത്ഥങ്ങൾ നമ്മുടെ ഈ ജീവിതത്തിൽ, ഈ നാട്ടിൽ, ഈ സമൂഹത്തിൽ എത്തപ്പെടുന്നുണ്ട്.
ഒരു നിയമവ്യവസ്ഥയോ ഒരു പോലീസുകാരോ ഒരു എക്സൈസിന് പോലും പിടുത്തം കൊടുക്കാതെ അതിന്റെ ഡീലർമാരായി ഇന്ന് നാട്ടിൽ വിലസുന്നു. അഞ്ഞൂറ് തുടങ്ങി ആയിരങ്ങൾ വരെ വില വരുന്നു ആ മയക്കുമരുന്നുകൾക്കെല്ലാം. ഇതെല്ലാം ഒരിക്കൽ ഉപയോഗിച്ചാൽ, ഒരു പ്രാവശ്യം നമ്മൾ ഒന്ന് രുചിച്ചു നോക്കിയാൽ അവൻ അതിനഡിക്റ്റായി. അതായ ഓമന പേരുകളാണ് നൈട്രാമിക്സ്, നൈട്രാസൻ, ഡോർബിൻ, ടെൻ എം ജി എന്നിങ്ങനെ ഓമന പേരുകളിൽ അറിയപ്പെടുന്നു. അതുപോലെ ഇന്ന് വിപണിയിൽ കിട്ടുന്ന ഒറീസ എന്ന നഗരങ്ങളിൽ പോലും ഓയിൽ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മാരകമായ മയക്കുമരുന്നുകളാണ്. ഒരു ഒരു സമൂഹത്തെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ, ഒരു സമൂഹത്തെ തന്നെ തുടച്ചു മാറ്റാൻ പ്രചരശേഷിയുള്ള നമ്മുടെ ഈ മയക്കുമരുന്ന് ശീലങ്ങളിൽ നിന്നും കൊച്ചുകുട്ടികൾ വരെ മുതിർന്നവർ ഇതിൽ അഡിക്റ്റുകളാണ്, ഇതിന്റെ ഡീലർമാരാണ്. എന്റെ പൊന്നു സ്നേഹിതരെ, ആ വിടുതൽ എന്ന യേശു, ആ എന്നെ വിടുവിച്ച ആ യേശു, ഞാനും മദ്യത്തിന് അടിമപ്പെട്ട് ജീവിച്ച ആ കാലഘട്ടത്തിൽ എനിക്ക് പലതരം പുകവലി ശീലങ്ങൾ, മദ്യപാനം, കഞ്ചാവ് എന്ന് തുടങ്ങിയ ലഹരി പദാർത്ഥത്തിൽ അടിമപ്പെട്ടു. എന്റെ വീടിന്റെ സ്വസ്ഥത പോയി, സമാധാനം പോയി. ഇനിയൊരു ജീവിതം വേണോ എന്ന് ചിന്തിച്ച നാളുകൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സത്യവേദ പുസ്തകം എന്ന ഈ ബൈബിളിലെ യേശുവിനെ കുറിച്ചറിയാൻ ഇടവന്നത്. ആ യേശുവിന്റെ നാമത്തിലേക്ക് ഞാൻ അടുത്തു. ആ യേശുവിനെ അറിയാതിരുന്ന കാലഘട്ടത്തിൽ ആ ഈ ജീവിത രീതിയിൽ ഒന്നിനും ക്രമീകരണങ്ങളില്ല. എന്റെ ജീവിതം എങ്ങോട്ടോ ഒഴുകുന്നു, രാത്രിയാകുന്നു, നേരം വെളുക്കുന്നു, എങ്ങോട്ടോ പോകുന്നു. ആ കാലഘട്ടത്തിലാണ് എന്റെ നല്ല യേശുവിനെ, എന്നെ വിടുവിച്ച യേശുവിനെ, യേശുവിനെ കുറിച്ചറിയാൻ എനിക്കിട വന്നത്. ആ യേശുവിലേക്ക് ഞാൻ കൂടുതൽ അടുത്തു. ഈ സത്യവേദ പുസ്തകം ഇന്ന് എന്റെ കയ്യിൽ തന്ന ആ യേശുവിന്റെ വേല ചെയ്യുകയാണ്. ഇന്ന് ഞാൻ ഇന്ന് നാടിനും സമൂഹത്തിനും എന്റെ വീടിന് വരെ ഞാൻ ഓമനയായി. ആ വിടുതൽ തന്ന ആ നല്ല യേശു, ആ യേശുവിന്റെ മാർഗത്തിൽ കൂടി ഒരു മകനോ മകളോ കടന്നു വരുമ്പോൾ ഒരു നമ്മൾ നന്നായാൽ നമ്മുടെ സമൂഹം നന്നാവും, നമ്മുടെ കുടുംബം നന്നാവും. നമ്മളിൽ നിന്നും വേർതിരിച്ചു പോയിരിക്കുന്ന പഴയ മനുഷ്യൻ, പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി ഇന്ന് ഞാൻ പുതിയൊരു സൃഷ്ടിയാണ്. ആ യേശുവിന്റെ സൃഷ്ടിയായി ഇന്ന് വചനത്തിൽ കൂടിയും ഇന്ന് സുവിശേഷ വേലകളിൽ കൂടിയും ഞാൻ ഇന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ആ എന്നെ വിടുവിച്ച നല്ല യേശുവിന്റെ സാക്ഷ്യത്തിനായി ഇന്ന് ഈ കൊറ്റമത്തിലേക്ക് ഞാൻ കടന്നു വരുമ്പോൾ ആ യേശുവിന്റെ, എന്നെ വിടുവിച്ച ആ യേശു നിങ്ങൾ ഓരോരുത്തരെയും വിടുതൽ തരും. ആ നല്ല യേശുവിന്റെ കൃപ എല്ലാ നാളും ഈ കൊറ്റമം നിവാസികളും ഇവിടെ ഓട്ടോറിക്ഷക്കാരും എല്ലാവരും ഉണ്ട്. നമ്മൾ ഓരോ ഓരോ ആലയത്തിൽ നമ്മൾ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പഴയകാല ജീവിത രീതികളെല്ലാം പോയി പുതിയ സൃഷ്ടിയായി ജീവിക്കുകയാണ്. ഇന്ന് എന്റെ ആയുധം ഈ സത്യവേദ പുസ്തകമാണ്.
ഒരിക്കൽ ആയുധങ്ങളാൽ ക- കളിക്കപ്പെട്ട ഞാൻ ഇന്ന് എന്റെ ദൈവം തന്ന ഈ സത്യവേദ പുസ്തകമാണ് ഇന്നെന്റെ ആല് ഇന്നെന്റെ ആയുധം. അത് മറ്റുള്ളവരിലോട് ആ സുവിശേഷ വേല പറയുവാനും ആ ദൈവവിളിയിലേക്ക് കൊണ്ടുവരുവാനും ആ കൃപ തന്ന ആ നല്ല യേശു, ആ നല്ല യേശുവിനെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. ആ യേശുവിലേക്ക് ഒന്ന് അടുത്തു നോക്കുക, ഒന്ന് രുചിച്ചു നോക്കുക, നമ്മുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കും. ഇന്ന് ഞാൻ ആ വിടുതൽ കിട്ടി. ഇന്ന് ഞാൻ ആ യേശുവിൽ കൂടി മറ്റുള്ളവരിലെയും മദ്യത്തിൽ നിന്നും വിടുതൽ വിടുവിച്ചുകൊണ്ട് ആ യേശുവിനെ കുറിച്ച് പറയുവാൻ ആ തന്ന നല്ല അവസരം, ആ അവസരം ഞാൻ ഇന്ന് ഈ കൊറ്റമം നിവാസികളോടും നിങ്ങളോടും ഞാൻ പറയുകയാണ്. ഈ വിടുതൽ, നമുക്ക് ഈ വിടുതൽ അത്യാവശ്യമാണ്. ജീവന്റെ പുസ്തകത്തിൽ നമ്മുടെ പേര് വേണം. അങ്ങനെ ജീവിച്ച ആ കാലഘട്ടത്തിൽ ഇന്നെന്നെ വഴി നടത്തിയ ആ നല്ല യേശു നിങ്ങളെ ഓരോരുത്തരെയും വഴി നടത്തട്ടെ. അതുപോലെ തന്നെ നമുക്ക് നമ്മളിൽ നിന്നും നമ്മൾ പോലും അറിയാതെ അടുത്തു വരുന്ന ആ നല്ല സ്നേഹത്തിനും ആ നല്ല സാക്ഷ്യത്തിനുമായി എന്നെനിക്ക് ഈ ഇന്നത്തെ പകൽക്കാലം എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്ക് ആ യേശുവിന്റെ ഓരോ വിടുതലും എല്ലാ എല്ലാ ശീലങ്ങളും മാറ്റി തരുവാനുള്ള ആ കൃപ, ആ നല്ല കൃപ ധാരാളം നിങ്ങൾക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ യേശുവിന്റെ നാമത്തിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇന്ന് ഈ സാക്ഷ്യത്തിനായി എന്നെ നിയോഗിച്ച ആ യേശു, ആ യേശുവിന്റെ വിളിപ്രകാരം ആ യേശുവിന്റെ വചനങ്ങൾ പറയുവാനും ആ വിടുതലിനെ പറ്റി പറയുവാനും തന്ന ആ നല്ല അനുഗ്രഹങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങളെയും ഈ ഈ കൊറ്റമം നിവാസികളെയും ആ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ സാക്ഷ്യത്തിലൂടെ പറയുകയും ദൈവത്തിനോട് നന്ദി പറയുകയും ചെന്ന് ഞാൻ എന്റെ ഈ സാക്ഷ്യത്തിൽ നിന്നും പിന്മാറുകയാണ്. യേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ സ്വർഗീയ പിതാവേ കൃപയായിരിക്കണമേ. ആമേൻ.